Kerala State Electricity Board ലിമിറ്റഡിന്റെ മൂഴിയാറിൽ സ്ഥിതി ചെയ്യുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതോടെ അവിടെ വൈദ്യുതി ഉൽപ്പാദനം വീണ്ടും പൂർണ്ണതോതിലായിരിക്കുകയാണ്. ബട്ടർഫ്ലൈ വാൽവ് മാറ്റുന്ന പണിയാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു വാൽവ് മാറ്റാൻ ഒരു മാസമോ എന്ന് നമ്മളിൽ പലരും ചിന്തിച്ചേക്കാം. അതോടൊപ്പം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചോദ്യം, എന്താണ് ഈ ബട്ടർഫ്ലൈ വാൽവ്, എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നുള്ളതാണ്.
ജലവൈദ്യുത പദ്ധതികളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളം കൂറ്റൻ പൈപ്പുകളിലൂടെ കടത്തിവിട്ട് ജനറേറ്റർ കറക്കിയാണ്. ഈ പടുകൂറ്റൻ പൈപ്പുകളെ പെൻസ്റ്റോക്ക് എന്നാണ് വിളിക്കുന്നത്. പെൻസ്റ്റോക്ക് വഴി എത്തുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്ന നിയന്ത്രണ സംവിധാനമാണ് ബട്ടർഫ്ലൈ വാൽവ്. ഒരു ചിത്രശലഭത്തിന്റെ ചിറകിന്റെ ആകൃതിയാണ് ബട്ടർഫ്ലൈ വാൽവിനുള്ളത്. വാൽവ് എന്ന് കേൾക്കുമ്പോൾ നാം കരുതുന്നതുപോലെ ചെറിയ ഒന്നല്ല ബട്ടർഫ്ലൈ വാൽവ്. മറിച്ച് പതിനഞ്ച് ടൺ ഭാരമുള്ള ഒരു വലിയ നിയന്ത്രണ സംവിധാനമാണത്.
ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കമ്മീഷൻ ചെയ്തതാണ്. അതിനുശേഷം ടണൽ വറ്റിച്ച് ഒരു ബട്ടർഫ്ലൈ വാൽവിൻ്റെ യാതൊരുവിധ പരിശോധനകളും നാളിതുവരെ നടത്തിയിട്ടുള്ളതായി നമ്മുടെ രേഖകളിൽ കാണുന്നില്ല. രണ്ടായിരത്തി എട്ടിലെ പന്നിയാർ അപകടത്തിന് ശേഷം ഇത്തരത്തിൽ പെൻസ്റ്റോക്കുകളുടെയും ബട്ടർഫ്ലൈ വാൽവുകളുടെയുമൊക്കെ നിജസ്ഥിതി പഠിക്കാനായിട്ട് ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ശബരിഗിരിയിലെ ഏറ്റവും തകരാറ് കൂടുതലുണ്ട് എന്ന് കണ്ട ഒരു ബട്ടർഫ്ലൈ വാൽവ് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. ആ നിലയ്ക്ക് ഇവിടുത്തെ രണ്ടാമത്തെ പെൻസ്റ്റോക്കിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ബട്ടർഫ്ലൈ വാൽവാണ് ഇപ്പോൾ നമ്മൾ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്.
പെൻസ്റ്റോക്ക് പൈപ്പിലെ ഒരു സുപ്രധാന ഭാഗം കൂടിയാണിത്. എന്തെങ്കിലും കാരണത്താൽ ജനറേറ്ററിലേക്കുള്ള വെള്ളം നിയന്ത്രിക്കണമെങ്കിൽ ആശ്രയിക്കുന്നതും ബട്ടർഫ്ലൈ വാൽവിനെയാണ്. അതുപോലെ തന്നെ ജനറേറ്ററിന്റെ ഒരു സംരക്ഷണ കവചം കൂടിയാണ് ബട്ടർഫ്ലൈ വാൽവ്.
ബട്ടർഫ്ലൈ വാൽവ് നമുക്ക് ഡാമിൽ നിന്ന് പവർ ടണൽ വഴി തുരങ്കത്തിൽ കൂടിയാണ് നമുക്ക് വെള്ളം കൊണ്ടുവരുന്നത്. അതിനുശേഷം മൂന്ന് പെൻസ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ആ മൂന്ന് പെൻസ്റ്റോക്കുകളുടെയും തുടക്കത്തിൽ അതിൻ്റെ വെള്ളത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി, അടച്ചും തുറന്നും നിയന്ത്രിക്കാൻ വേണ്ടി വെക്കുന്നതാണ് ഈ ബട്ടർഫ്ലൈ വാൽവ്. ബട്ടർഫ്ലൈയുടെ ഒരു വിങ്ങിൻ്റെ ഷേപ്പിലാണ് ഇത്. ആക്ഷൻ എന്ന് പറയുന്ന ഇങ്ങനെ ബട്ടർഫ്ലൈ പറ പറക്കുമ്പോഴുള്ള ആ ഒരു ഷേപ്പ് കൊണ്ടാണ് ഇതിന് ബട്ടർഫ്ലൈ വാൽവ് എന്ന്. ഇത് ഹൈഡ്രോളിക് പ്രഷറിൽ ആണ് നമ്മൾ ഓപ്പൺ ചെയ്യുകയും അത് ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നത്. ഇത് വാൽവിൻ്റെ ബോഡി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മെയിൻ ബട്ടർഫ്ലൈ വാൽവാണ്. ഇതിനോടൊപ്പം തന്നെ ഈ ഇതിനൊരു ബൈപ്പാസ് വാൽവും ഒരു എയർ റിലീസ് വാൽവും കൂടെ ചേർന്ന ഒരു സംവിധാനമാണ് പ്രധാനമായിട്ടും ബട്ടർഫ്ലൈ വാൽവ് എന്ന് പറയുന്നത്.
ഇതിന്റെ സംരക്ഷണം അതീവ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. പന്നിയാർ ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്ത് ബട്ടർഫ്ലൈ വാൽവിന്റെ പരിപാലനം ഏറെ ശ്രദ്ധയോടെയാണ് നിർവഹിക്കുന്നത്. മൂഴിയാർ ജലവൈദ്യുത പദ്ധതിയിൽ ഈ വാൽവിലൂടെയുള്ള ചോർച്ച അനുവദനീയമായ തോതിലധികം ആയതിനെ തുടർന്നാണ് വാൽവ് മാറ്റിയത്. രണ്ട് കോടിയോളം രൂപയാണ് ഒരു വാൽവിന് വില. ശബരിഗിരി പദ്ധതിയുടെ സംഭരണിയിലുണ്ടായിരുന്ന ജലം കഴിവതും വൈദ്യുത ഉൽപ്പാദനത്തിനായി വിനിയോഗിച്ച ശേഷമാണ് അറ്റകുറ്റപ്പണികൾക്കായി ഈ നിലയം അടച്ചിട്ടത്. പതിനഞ്ച് ടൺ ഭാരമുള്ള വാൽവ് ഉയർത്തി പെൻസ്റ്റോക്കിൽ ഘടിപ്പിക്കുന്നത് അതീവ ശ്രമകരമായ ജോലിയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഈ പ്രവൃത്തി നിർവഹിച്ചത്. ഒരു പെൻസ്റ്റോക്ക് പൈപ്പിലെ ബട്ടർഫ്ലൈ വാൽവ് മാറ്റിയതിനൊപ്പം മറ്റ് രണ്ട് വാൽവുകളിലെയും അറ്റകുറ്റപ്പണികൾ കൂടി ചെയ്തു തീർക്കുകയായിരുന്നു. സംഭരണിയിൽ നിന്ന് എത്തുന്ന വെള്ളം മൂന്ന് പെൻസ്റ്റോക്കുകളിലൂടെയാണ് ജനറേറ്ററുകളിൽ എത്തുന്നത്. ഈ നിലയത്തിന്റെ നിർമ്മാണ ഘടന തന്നെ ഇങ്ങനെ ആയതിനാലാണ് ഒരു വാൽവ് മാറ്റാനായി മൂന്ന് ജനറേറ്ററുകളും നിർത്തിയിടേണ്ടി വന്നത്. മൂഴിയാർ ജലവൈദ്യുത കേന്ദ്രത്തിലെ ബട്ടർഫ്ലൈ വാൽവിന്റെ പുനഃസ്ഥാപനവും രണ്ട് വാൽവുകളിലെ അറ്റകുറ്റപ്പണികളും നിർവഹിച്ചത് പറഞ്ഞതിലും നേരത്തെയാണ്. അതായത് നിശ്ചയിച്ചതിലും അഞ്ച് ദിവസം മുൻപ് തന്നെ പുതിയ ബട്ടർഫ്ലൈ വാൽവ് ഘടിപ്പിച്ചു.